സഖാവ് കെ കെ രാഗേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസിന് അസോസിയേറ്റ് പ്രൊഫസറാവാൻ ആവശ്യത്തിന് എക്സ്പീരിയൻസ് ഇല്ല എന്നും പറഞ്ഞാണ് മുമ്പ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധി പറഞ്ഞത് പ്രിയ വർഗീസിനെതിരായിട്ട്. ആ വിധിയാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. അത് പക്ഷേ മാപ്രകൾക്കും അഡ്വക്കേറ്റ് ജയശങ്കർ പോലുള്ള ക്രിമികടിക്കാർക്കും അത്ര സഹിക്കില്ല. പ്രിയ വർഗീസിന് ആശ്വാസമെന്നാണ് ഈ കോടതി വിധി വന്നപ്പോൾ അവർ വാർത്ത നൽകിയത്. മാസങ്ങളോളം കിടന്ന് പുളഞ്ഞു വാർത്തകൾ നൽകിയും അന്തിച്ചർച്ചകളുമായി ആഘോഷിച്ച മാപ്രകൾക്ക് ഈ വിധി തീരെ പിടിച്ചിട്ടില്ല. കോടതി പ്രിയ വർഗീസിന് അനുകൂലമായി വിധിച്ചപ്പോൾ നമ്മുടെ മാപ്രകളോടും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും കേസിൽ ജഡ്ജിമാരുടെ വാക്കാലുള്ള പരാമർശങ്ങളെടുത്ത് അന്യായമായ അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളും നടത്തി കക്ഷികളെ അപമാനിക്കുന്ന പണി നിർത്തണമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്. വ്യക്തികളുടെ അന്തസ്സിനെ മാനിക്കാത്ത മാധ്യമ പ്രവർത്തനം ആപൽക്കരം, ഹൈക്കോടതി. കൊച്ചി: കേസ് പരിഗണിക്കുന്ന വേളയിൽ ജഡ്ജിമാരുടെ വാക്കാലുള്ള പരാമർശങ്ങൾ എടുത്ത് അന്യായമായ അഭിപ്രായ പ്രകടനവും വ്യാഖ്യാനവും നടത്തി കക്ഷികളുടെ മാന്യതയ്ക്കും യശസ്സിനും ആഘാതമുണ്ടാക്കുന്ന രീതി മാധ്യമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഹൈക്കോടതി. പ്രിയ വർഗീസിൻ്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമന കേസിലാണ് ഡിവിഷൻ ബെഞ്ചിൻ്റെ പരാമർശം. കേസ് ജയിച്ചാൽ പോലും ഇത്തരം പരാമർശങ്ങൾ കക്ഷികൾക്കുണ്ടാക്കുന്ന ദോഷം മാറില്ലെന്ന് വിധി ഓർമ്മിപ്പിക്കുന്നു. കേസ് കേൾക്കുന്ന വേളയിൽ ജഡ്ജിമാർ നടത്തുന്ന പരാമർശങ്ങൾ വിഷയത്തിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റിയുള്ള വിലയിരുത്തലാകില്ലെന്ന് ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം വിധിയിൽ ഉദ്ധരിക്കുന്നു. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ കൃത്യമായ ജാഗ്രത പുലർത്തണം. ഭരണഘടന നൽകുന്ന സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശമാണ്. സ്വകാര്യത എന്നാൽ ഒരാൾക്ക് സ്വന്തം അന്തസ്സ് സംരക്ഷിക്കാനുള്ള അവകാശം കൂടിയാണ്. ഭരണകൂടത്തിൻ്റെ ഏകപക്ഷീയമായ നടപടികളിൽ നിന്ന് മാത്രമല്ല, മാധ്യമങ്ങളിൽ നിന്നും സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഈ സംരക്ഷണം ലഭിക്കണം. ഈ നിരീക്ഷണങ്ങൾ മാധ്യമങ്ങൾ കണക്കിലെടുക്കണം. ഉത്തരവാദിത്തത്തോടു കൂടി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പെരുമാറ്റച്ചട്ടം സ്വീകരിക്കണം, കോടതി പറഞ്ഞു. പണ്ട് ഈ കേസിൽ സിംഗിൾ ബെഞ്ച് വിധി പറഞ്ഞത് പ്രിയ വർഗീസിനെതിരായപ്പോൾ പോക്സോ നെറ്റിലെ വിനു കടന്ന് കുരച്ചത് ഇപ്പോൾ കേൾക്കാൻ നല്ല രസമാണ്.
പ്രിയ വർഗീസിന്റെ പ്രതികരണം സംഭവം ഉണ്ടായപ്പോൾ മുതൽ അവരിങ്ങനെ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ അല്ലെങ്കിൽ അവരെ നിയമിച്ചതിലുണ്ടായ പിഴവുകൾ കോടതികളിൽ ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർ വെല്ലുവിളിക്കുകയാണ് മാധ്യമങ്ങളെ, നിങ്ങളിത് കാണിക്കൂ, അതുണ്ട് ഇതുണ്ട്, ഈ മാപ്ര എന്നൊക്കെ വിളിച്ച് ഒരു സർവകലാശാലയുടെ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിക്കപ്പെടേണ്ട ആളാണ്. ഈ കേസും ചോദ്യമൊന്നുമില്ലെങ്കിൽ ഇതിനകം തന്നെ നിയമിക്കപ്പെട്ട് കാണുമായിരുന്നു. അങ്ങനെ ഒരു പദവിയിലിരിക്കുന്ന ആളുടെ ഭാഷാപ്രയോഗം, ആ വെല്ലുവിളി, അതിനുശേഷം സംഭവിക്കുന്നത് ഇതൊക്കെയാണ്. കാരണം അവർക്കറിയാം ഇതൊരിക്കലും കണ്ണൂർ സർവകലാശാല കൊടുക്കില്ല എന്ന്. കാരണം പ്രിയ വർഗീസിന്റെ ധൈര്യം ഈ അസോസിയേറ്റ് പ്രൊഫസറായി ഒരു കോളേജിലെ അധ്യാപിക അപേക്ഷിച്ചു എന്നുള്ളതല്ലല്ലോ, പ്രിയ വർഗീസിന്റെ ഈ ഇതിലേക്കുള്ള മൂലധനവും ധൈര്യവും ഒന്നും അതല്ലല്ലോ. അതുകൊണ്ട് പ്രിയ വർഗീസ് എല്ലാ മാപ്രകളെയും വെല്ലുവിളിക്കും, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കടാ.
ഉളുപ്പ് എന്നൊന്നില്ലാത്ത വർഗമായതിനാലും കണ്ടാമൃഗത്തിനെ തോൽപ്പിക്കുന്ന തൊലിക്കട്ടിയായതിനാലും ഇതൊന്നും വിനുവിന് ഏശില്ല എന്നെനിക്കറിയാം. കോടതി ഈ വിഷയത്തിൽ ഒരു നിയന്ത്രണ രേഖ വരച്ചതിനാൽ ഇനി അതിൻ്റെ മുകളിൽ കയറി കുരക്കാനും ഇടയില്ല നമ്മുടെ മുഖ്യധാരാ മാപ്രകൾ. പക്ഷേ മുഖ്യ കൃമിക്കടിക്കാരൻ പോക്സോനെറ്റിലെ ആസ്ഥാന നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ അന്ന് പ്രിയ വർഗീസിനെതിരെ സിംഗിൾ ബെഞ്ച് വിധി വന്നപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടു. പോക്സോനെറ്റിൽ അതിൽ പരം സന്തോഷം വേറെന്ത്? ഉടൻ അതും വാർത്തയാക്കി ആഘോഷിച്ചു. വാദിക്കാൻ നരിമാനെ കൊണ്ടുവരും, ഫീസിന് ഡിവൈഎഫ്ഐ ബക്കറ്റ് പിരിവ് നടത്തും, പരിഹാസവുമായി അഡ്വക്കേറ്റ് ജയശങ്കർ. എന്നാൽ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് ആ വിധി സ്റ്റേ ചെയ്ത് പ്രിയ വർഗീസിന് അനുകൂലമായി വിധിച്ചപ്പോൾ Nilambur M L A P V Anvar അതിനൊരു മറുപടി നൽകിയിട്ടുണ്ട്. ജയശങ്കറിനും പോക്സോനെറ്റിലും ഇതിൽ പരം വേറെന്ത് വേണം? കേരളത്തിൻ്റെ പുതിയ നരിമാനാണ്, പേര് സഖാവ് കെ എസ് അരുൺകുമാർ. ജയശങ്കർ വേണേൽ ഒന്ന് പരിചയപ്പെട്ടു വെച്ചോ. സി പി എമ്മിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ രണ്ട് പേരിൽ ഒരാൾ. എന്നാൽ പ്രിയയെയും ഡിവൈഎഫ്ഐയെയും ട്രോളാൻ ശ്രമിച്ച ജയശങ്കർ എന്ന എരപ്പാളിയുടെ പേരിന് മുന്നിലുമുണ്ടല്ലോ ഒരു അഡ്വക്കേറ്റ് എന്ന്. അത് ശരിക്കുമുള്ളത് തന്നെ ഹാപ്പി. അല്ല, ഞാൻ ഇതുവരെ ഈ സാധനത്തെ വക്കീലിൻ്റെ കോട്ടിൽ നിൽക്കണ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ചോദിച്ചാ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.